ദാഹം എന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതൊരു കേവല ദാഹമല്ല, തീവ്രദാഹം. ഡിപ്സോ എന്നാണ് യവന പദം. എക്സ്ട്രീം തേസ്റ്റ്, തീവ്രമായ ദാഹം, അഗാധമായ ദാഹം എന്നൊക്കെയാണ് അതിൻ്റെ വ്യാഖ്യാനം. രക്തം വാർന്നൊഴുകുമ്പോൾ ജലം അനിവാര്യമാണ്. അതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ അപകടത്തിൽപ്പെട്ട് അല്ലെങ്കിൽ തന്നെ ഒരു മനുഷ്യൻ ഒടുവിൽ ചോദിക്കാൻ സാധ്യതയുള്ളത് വെള്ളം എന്ന് തന്നെയാണ്. മാൻ നീർത്തോടിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്ന ദാഹം. എന്തിനാണ് ക്രിസ്തു ക്രൂശിൽ തീവ്രമായി ദാഹിച്ചത്? രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ദൈവത്തിന് മഹത്വം കരേറ്റാൻ. രണ്ട്, മനുഷ്യരുടെ രക്ഷയ്ക്ക് കാരണമായി തീരാൻ. ശമര്യാ സ്ത്രീയുടെ ദാഹം ശമിക്കുന്നത് ക്രിസ്തുവിനെ കണ്ടുമുട്ടുമ്പോഴാണ്. ദൈവത്തിനായി തീവ്രമായി ദാഹിക്കാനുള്ള കാലമാണിത്. ദൈവത്തെ കാംക്ഷിക്കാനുള്ള തീവ്രദാഹം ഉണരാനുള്ള കാലമാണ് ഈ നോമ്പ് കാലം.